Hello guys, welcome back to my channel. ഇന്ന് ഡേ ഫൈവ്. ഇന്ന് ഇതുപോലൊരു plant ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം കുറച്ച് thermocol balls വേണം. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളർ നൂല് വേണം. ഇനി ഇതിലേക്ക് ഈ നൂലിലേക്ക് നമുക്ക് ഈ thermocol balls ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചെറിയ പോട്ടിൽ ഇത് വെച്ച് കൊടുക്കാം. ഇത് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു thermocol പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.